ചിലരൊക്കെ പറയില്ലേ, നമ്മൾ സന്തോഷമായിട്ട് മനസ്സിൻ്റെ സന്തോഷം, പിന്നെ നമ്മുടെ ഫുഡ്, നല്ല ഫുഡ് കഴിക്കുക, എക്സർസൈസ് ചെയ്യുക, ഇതൊക്കെ നമ്മുടെ ഒരു സൗന്ദര്യം കൂട്ടുമെന്നൊക്കെയാണ് പറയണത്. ഞാൻ വിചാരിക്കാറുണ്ട്, നമ്മൾ ചിരിച്ച് സംസാരിച്ച് വളരെയധികം ഹാപ്പി ആയിട്ട് ഒരാൾ വീട്ടിൽ വന്നാൽ നല്ല രീതിയിൽ പെരുമാറി നല്ല സന്തോഷമായിട്ട് പെരുമാറുന്നവരുടെ അവരുടെ മുഖത്തെ ആ സൗന്ദര്യം അതൊരു പ്രത്യേക ഇത് തന്നെയാണ്. അതേപോലെ ഫുഡ്, ചിലർ ഇങ്ങനെ ഉപവാസം ഇരുന്ന് ആ ദിവസം ഈ ദിവസം എന്തൊക്കെയോ ഉപവാസങ്ങളിരുന്ന് പട്ടിണി ഇരിക്കും. പട്ടിണിക്ക് ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ആദ്യം അവനവൻ്റെ ആത്മാവെന്നുണ്ട്. നമ്മുടെ ശരീരത്തിന് വേണ്ടത് നമ്മൾ കൊടുത്താലാണ് ആ ശരീരം നിലനിൽക്കുകയുള്ളൂ. അല്ലാതെ കുറേ ഉപവാസങ്ങൾ ചെയ്ത് അത് ചെയ്ത് ഇത് ചെയ്ത് പട്ടിണിക്ക് ഇരുന്നു എന്നും പറഞ്ഞുകൊണ്ടുണ്ടല്ലോ ഒരു ആത്മാവും നമുക്ക് വേണ്ടി നന്മ ചെയ്യുമെന്ന് ഞാൻ അങ്ങനെ പ്രതീക്ഷിക്കണില്ല കേട്ടോ. കാരണം ആദ്യം അവനവനുള്ളത് കൊടുത്താലാണ് നമ്മൾ, എന്നിട്ട് വേണം ബാക്കിയുള്ളവർക്ക് കൊടുക്കാനെന്നാണ് ഞാൻ പറയുള്ളൂ. അതുപോലെ ചിലർ നമ്മൾ ഭർത്താവിന് വേണ്ടി, വീട്ടിൽ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി, പിന്നെ മക്കൾക്ക് വേണ്ടി എല്ലാം ഉണ്ടാക്കി കൊടുക്കും. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാ ഫുഡുകളും എല്ലാം ചെയ്ത് കൊടുക്കും. പക്ഷെ ചില സമയത്ത് നമ്മൾ നമുക്ക് വേണ്ടി, നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ അവർക്ക് വേണ്ടി വേണ്ടെന്ന് വെക്കില്ലേ, ഇല്ലേ? നമുക്ക് ചില ഭക്ഷണം ചിലത് ഇഷ്ടമായിരിക്കും, പക്ഷേ എന്നാൽ അവർക്കത് ഇഷ്ടമല്ലല്ലോ, എന്നാൽ വേണ്ട, നമ്മളും കഴിക്കണ്ട, ഇല്ലേ? നമ്മളങ്ങനെയല്ലേ ചിന്തിക്കാറ്. പക്ഷെ അത് ഒരു ഭാഗത്ത് പറയുമ്പോൾ അത് ശരിയാണ്. കാരണം നമുക്ക് തോന്നും, നമുക്ക് വേണ്ടി ഉണ്ടാക്കാൻ നമുക്ക് മടി വരും. പക്ഷെ എന്നാലും ചില സമയത്തുണ്ടല്ലോ നമുക്ക് തോന്നും, നമുക്ക് ഇഷ്ടമുള്ളതൊന്നും ഉണ്ടാക്കാതെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുത്തു. ഒരു പക്ഷേ വലുതാകുമ്പോൾ, മക്കളൊക്കെ വലുതായി പോയി കഴിയുമ്പോൾ അവർ അവരുടെ ഇഷ്ടത്തിന് ഫുഡൊക്കെ പുറമേ നിന്നൊക്കെ കഴിക്കണു, അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയോ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ കഴിക്കണു. എന്നാൽ അമ്മയ്ക്കത് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് വേണ്ട, അങ്ങനെ അവർ ചിന്തിക്കണ്ടോ? അല്ലെങ്കിൽ അച്ഛനത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനിത് കഴിക്കണില്ല എന്നവർ ചെയ്യുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ നമുക്ക് വേണ്ടി സത്യം പറഞ്ഞാൽ, ഞാൻ ഉൾപ്പെടെ പറയാണ്, നമ്മൾ നമുക്ക് വേണ്ടിയെങ്കിലും കുറച്ച് സമയം കണ്ടെത്തണം എന്ന് പറഞ്ഞാൽ അതാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കണമെന്ന് പറയുമ്പോൾ ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടാണെന്നറിയുമ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കണത് കുറേ കാര്യം. പക്ഷെ എനിക്കിത് ഇഷ്ടമാണ്, ഈ ഒരു ഇങ്ങനെ ഒരു സംസാരം ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ സമയം കണ്ടെത്തി ചെയ്യണം. അതുപോലെ ഓരോരുത്തർക്കും ഓരോരോ കാര്യങ്ങൾ ഇഷ്ടമുണ്ടാവും. അപ്പം അതിനുള്ള സമയം കണ്ടെത്തി നമുക്ക് വേണ്ടി എന്നുള്ളൊരു അരമണിക്കൂറെങ്കിലും നമ്മൾ ചെലവഴിച്ചില്ലെങ്കിൽ ഇല്ലെങ്കിലേ പിന്നെ നമുക്ക് ചിലപ്പോൾ വിഷമം തോന്നും. ഒരു സമയം എത്തുമ്പോൾ നമ്മൾ എല്ലാ തിരക്കുകളൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ നമ്മൾ ഇരിക്കുമ്പോൾ നമുക്ക് തോന്നും, അന്ന് നമുക്ക് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ എവിടം വരെ എത്തിയേനെ, അല്ലെങ്കിൽ എവിടം വരെ നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു, അന്ന് അതൊന്നും തോന്നിയില്ലല്ലോ എന്നൊരു പശ്ചാത്താപം നമ്മുടെ മനസ്സിൽ വരും.
അതുകൊണ്ട് പറയാണ്, നമുക്ക് ഇഷ്ടമുള്ളത് നമ്മളുടെ മനസ്സിൽ ഓരോ ഇഷ്ടാനിഷ്ടങ്ങളുണ്ടാവും. അതൊക്കെ നമ്മൾ ആ യഥാസമയം ചെയ്യണം, ചെയ്യാൻ സമയം കണ്ടെത്തിയേ പറ്റൂ. അതിനിടയ്ക്ക് നമ്മൾ മറ്റുള്ള ചിന്ത, എന്താ പറയുക, പ്രാരാബ്ധത്തിലേക്ക് നമ്മൾ നീങ്ങി പോകുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ നമുക്ക് വേണ്ടി എന്നുള്ളതൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടാണ് ബാക്കിയൊക്കെ ചെയ്യണത് അല്ലേ? അത് എല്ലാവരും അതെ, ഞാനും അതെ, നിങ്ങളും അതെ, എനിക്കറിയാം. പക്ഷെ ഞാനിപ്പോൾ ഒരുപാട് ഒരുപാട് അനുഭവം കൊണ്ട് പഠിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി തുടങ്ങി, നമ്മൾ നമുക്ക് വേണ്ടി ജീവിച്ചാലേ കാര്യമുള്ളൂ. കൂടപ്പിറപ്പാണ്, അല്ലെങ്കിൽ അച്ഛനമ്മയാണ്, അല്ലെങ്കിൽ മക്കളാണ്, ഭർത്താവാണ്, എല്ലാം ശരിയാണ്, എല്ലാവർക്കും വേണ്ടി നമ്മൾ ചെയ്യണ്ടേ. പക്ഷെ എന്നാലും നമ്മളുടെ ഇഷ്ടം അരമണിക്കൂർ നമുക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കുക. ഒരു ദിവസം അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണു, നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം നമ്മളെ കൂട്ടത്തിൽ ഉണ്ടാക്കാൻ നോക്കുക. അവർ കഴിക്കില്ല അതുകൊണ്ട് ഞാനും കഴിക്കില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ മനസ്സിനെ നമ്മൾ തൃപ്തിപ്പെടുത്താൻ നോക്കുക. ഞാൻ ആ ഒരു ഇതിൽ ചിന്തിക്കുക കേട്ടോ. അത് ഞാനും ഒത്തിരി ഒത്തിരി അനുഭവങ്ങളിലൂടെയാണ് ഞാൻ പറയുന്നത്. ഈ ഓരോ പറയുന്ന ഓരോ വാക്കുകളും എൻ്റെ ഓരോ പ്രവൃത്തിയും എൻ്റെ അനുഭവത്തിലൂടെ പഠിച്ചതാണ് ഞാൻ. നമ്മൾ എല്ലാവരും നമ്മുടെ കുടുംബത്തിലും പുറമേയും സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാവരും അവർ ചോദിക്കുന്നത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ മുമ്പിൽ വലിയ ആളായിരിക്കും. നമ്മൾ അവർ ചോദിക്കുന്നത് ഇല്ല എന്നൊരു മറുപടി പറഞ്ഞോ, അതോടുകൂടി നമ്മൾ ആ ബന്ധം തീരാണ്. അവിടെ അവരായിട്ടുള്ളൊരു ബന്ധം അവർ തന്നെ അത് വിച്ഛേദിച്ച് കളയുകയാണ്. കാരണം അങ്ങനെ ഒത്തിരി ഉണ്ടല്ലോ അല്ലേ? ഞാൻ പറയണതിലും ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എന്ന് എനിക്ക് എൻ്റെ അനുഭവം കൊണ്ട് പറയാണ്, നമ്മൾ ഒരാളെ സഹായിക്കണില്ല, കാരണം നമ്മൾ നമുക്ക് വേണ്ടി കെട്ടിപ്പടുക്കാനോ അല്ലെങ്കിൽ ഉണ്ടാക്കാനോ ഉള്ള തത്രപ്പാടിലായിരിക്കും. പക്ഷെ നമ്മൾ ചിലപ്പോൾ മറ്റുള്ളവരെ ശ്രദ്ധിക്കാൻ, കാരണം അവരുടെ കയ്യിലുണ്ട് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ, അല്ലെങ്കിൽ അവർക്ക് വേറെ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് മക്കളുണ്ട്, അല്ലെങ്കിൽ അവർക്ക് വേറെ കൊടുക്കാൻ ആളുണ്ട്, അപ്പം പിന്നെ നമ്മൾ സഹായിക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതി ചിലപ്പോൾ നമ്മൾ മാറിപ്പോകും. അത് നമ്മളുടെ സത്യസന്ധത കൊണ്ട് നമ്മൾ പറയണതാണ്. കാരണം നമുക്ക് തരാൻ വേറെ ആരുമില്ല, നമുക്ക് നമ്മൾ പണിയെടുത്താലേ ഉള്ളൂ. അങ്ങനെ ഒരു സിറ്റുവേഷനായിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആരെങ്കിലും നമുക്ക് ഈ ഉള്ളവൻ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ ഇല്ലാന്ന് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി ആ ബന്ധങ്ങൾ അവിടെ തീരുകയാണ്. പിന്നെ നമ്മൾ അവർക്കൊരു അധികപ്പറ്റാണ്, എവിടെ വെച്ച് കണ്ടോ എങ്ങനെ കണ്ടോ, പിന്നെ നമ്മൾ അവർക്ക് ഒരു അധികപ്പറ്റ് പോലെ നമ്മൾ കാണിക്കുള്ളൂ. നമ്മൾ അവരോട് കൈ കാണിച്ചുകൊണ്ട് പോണില്ല, അല്ലെങ്കിൽ കൈ നീട്ടിക്കൊണ്ട് പോണില്ല. പക്ഷെ എന്നാലും പല സ്ഥലത്തും നമ്മളെ അവർ മാറ്റി നിർത്തും. പിന്നെ അവർ തരം കിട്ടുമ്പോൾ, അവർക്ക് സന്ദർഭം കിട്ടുമ്പോൾ അവർ നമ്മളെ മാറ്റി നിർത്തും എന്നുള്ളതാണ്. കാരണം ആ ഒരു സ്പോട്ടിൽ അവർ ചോദിച്ചത് നമ്മൾ കൊടുത്തില്ലെങ്കിൽ ഇതാണ് അനുഭവം. ഒരു കാര്യം ചിന്തിക്കാം കേട്ടോ, നമ്മളെ ചേർത്ത് നിർത്താൻ സത്യം പറഞ്ഞാൽ ആരും ഉണ്ടാവില്ല. എന്നാൽ നമ്മളെ മാറ്റി നിർത്താൻ ഒത്തിരി പേരുണ്ടാവും. ഒരു പക്ഷെ നമ്മളിലെ വളർച്ച അസൂയപ്പെടുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ സത്യസന്ധമായ പെരുമാറ്റം, മറ്റുള്ളവർ നമ്മളോട് ബഹുമാനത്തോടെ പെരുമാറുന്നത്, ഇതെല്ലാം കണ്ട് ചിലവർ നമ്മളെ മാറ്റി നിർത്തുമായിരിക്കും. പക്ഷെ നമ്മളുടെ വിശ്വാസം നമ്മളല്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സന്തോഷമായിട്ടിരിക്കുക, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ എന്താ വെച്ചാൽ ചെയ്യുക, എവിടെയാ വെച്ചാൽ പോവുക, അല്ലെങ്കിൽ എന്താ ഫുഡ് ഉണ്ടാക്കി കഴിക്കുക, നമുക്കെന്തെങ്കിലും കഴിവുണ്ടോ അതൊക്കെ പറ്റുമെങ്കിൽ പഠിക്കാൻ നോക്കുക. കാരണം എല്ലാ പ്രാരാബ്ധങ്ങളും ഒഴിഞ്ഞിട്ട് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കേണ്ട ഏതായാലും. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് നമുക്ക് എന്താണോ നമുക്ക് താല്പര്യം, നമ്മളെ കൊണ്ടാവുന്നത് എന്താണോ അത് നമുക്ക് ഒന്ന് നമ്മൾ തന്നെ അത് പ്രോത്സാഹിപ്പിച്ചെടുക്കാൻ നോക്കുക. എവിടെയെങ്കിലും നമുക്കൊരു പക്ഷെ വാർദ്ധക്യത്തിലെത്തുമ്പോഴേക്കും നമുക്ക് സ്വയം ഒരു അഭിമാനം തോന്നും, ഓ അന്ന് ഞാനതങ്ങനെ പഠിച്ചത് കാരണം എനിക്കിന്ന് നമ്മുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ പറ്റിയില്ലോ എന്നെങ്കിലും നമുക്ക് തോന്നും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. നാളെ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇതുപോലൊക്കെ ഞാൻ പറഞ്ഞത് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. അപ്പോൾ നാളെ കാണാം കേട്ടോ.